Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിലെ നാലാമത്തെ ലെസനായിട്ടുള്ള മാനവ വിഭവശേഷി രാഷ്ട്രപുരോഗതിക്കായി എന്ന ലെസൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്താണ് മാനവ വിഭവം എന്ന് പഠിച്ചു. അതോടൊപ്പം തന്നെ മനുഷ്യ മൂലധനം എന്താണ്, ഈ മനുഷ്യ മൂലധനത്തെ എങ്ങനെയെല്ലാം ശക്തിപ്പെടുത്താം, മനുഷ്യ മൂലധന രൂപീകരണത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്നാണ് പഠിച്ചത്. മനുഷ്യ മൂലധന രൂപീകരണത്തെ സഹായിക്കുന്ന ഘടകങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവരലഭ്യത എന്നിവ. ഇതിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലാദ്യത്തേത് ആരോഗ്യത്തെക്കുറിച്ചാണ്. ആരോഗ്യം എങ്ങനെയാണ് മനുഷ്യ മൂലധന രൂപീകരണത്തിനെ സഹായിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം എന്താണ് ആരോഗ്യമെന്ന് നോക്കാം. ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയെയാണ് ആരോഗ്യമെന്ന് നിർവചിക്കുന്നത്. ലോകാരോഗ്യ സംഘടന അല്ലെങ്കിൽ ഡബ്ല്യു എച്ച് ഒയാണ് ഇങ്ങനെയൊരു വിശദീകരണം നൽകിയിട്ടുള്ളത്. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ് ആരോഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യക്ഷമത കുറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് മതിയായ പരിഗണനയും ആരോഗ്യ പരിരക്ഷയും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രാജ്യപുരോഗതിയിൽ കാര്യക്ഷമമായ സംഭാവന നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. ആരോഗ്യക്ഷമത കുറയുന്നത് വ്യക്തിയെ സ്വാധീനിക്കും, ആ വ്യക്തിയിലൂടെ രാജ്യപുരോഗതിയെയും അത് ബാധിക്കുന്നു. എങ്ങനെയെല്ലാമാണ് ആരോഗ്യക്ഷമത കുറയുന്നത് വ്യക്തിയെയും രാജ്യപുരോഗതിയെയും ബാധിക്കുന്നതെന്ന് നോക്കാം. ആരോഗ്യക്ഷമത കുറഞ്ഞു കഴിഞ്ഞാൽ ഉൽപാദനക്ഷമത കുറയുന്നു. ഉൽപാദനക്ഷമത കുറയുന്നു, ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരും. അതേപോലെ തന്നെ ഉൽപാദനം വിട്ടു നിന്ന് കഴിഞ്ഞാൽ ഉൽപാദനം കുറയുന്നു. ഇത് കൂടാതെ ഉൽപാദനം കുറഞ്ഞു കഴിഞ്ഞാൽ വരുമാനം കുറയുന്നു, വാങ്ങൽ ശേഷി കുറയും. വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങൽ ശേഷി കുറയും, അത് ദാരിദ്ര്യത്തിന് കാരണമാകും. അങ്ങനെ ദാരിദ്ര്യത്തിലാവുന്ന ഒരാളുടെ ജീവിത നിലവാരം താഴുന്നു, അത് രാഷ്ട്ര പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു. ഇങ്ങനെയെല്ലാമാണ് ആരോഗ്യക്ഷമത കുറയുന്നത് വ്യക്തിയെയും രാജ്യപുരോഗതിയെയും ബാധിക്കുന്നത്. ഈ പോയിന്റ്സ് എല്ലാം ടീച്ചർ ടെക്സ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. വ്യക്തികളുടെ ജീവിത നിലവാരം ഉയരുന്നതിനോടൊപ്പം തന്നെ രാജ്യ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. രാജ്യ പുരോഗതി കൈവരിക്കുന്നതിന് ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. ജനങ്ങളുടെ ഉൽപാദനക്ഷമതയിലും ഗുണനിലവാരത്തിലും സ്വാധീനം ചെലുത്തി മാനവ വിഭവശേഷി വികസിപ്പിക്കുന്നതിൽ അടിസ്ഥാനപരമായി പങ്കുവഹിക്കുന്ന പ്രധാന ഘടകമാണ് ആരോഗ്യ പരിപാലനമെന്ന് പറയുന്നത്. ഈ മാനവ വിഭവത്തിൻ്റെ മനുഷ്യ വിഭവത്തിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ആരോഗ്യ പരിപാലന മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മാനവ വിഭവത്തിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ആരോഗ്യ പരിപാലന മാർഗങ്ങളാണ് രോഗപ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക, രോഗപ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക, ശുചിത്വ പരിപാലനത്തിന് പ്രാധാന്യം നൽകുക, ശുചിത്വത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, മതിയായ പോഷകാഹാര ലഭ്യത ഉറപ്പാക്കുക, മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമാക്കുക, അതുകൂടാതെ വിനോദവും വിശ്രമവും ഉറപ്പുവരുത്തുക. അതിനൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുക, ആരോഗ്യകരമായ പരിസ്ഥിതി നിലനിർത്തുക, ആരോഗ്യ വിദ്യാഭ്യാസം നൽകുക. അപ്പോൾ ഇവിടെ പറഞ്ഞ ആരോഗ്യ പരിപാലന മാർഗങ്ങളാണ് രോഗപ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക, ശുചിത്വ പരിപാലനത്തിന് പ്രാധാന്യം നൽകുക, മതിയായ പോഷകാഹാര ലഭ്യത ഉറപ്പാക്കുക, മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമാക്കുക, വിനോദവും വിശ്രമവും ഉറപ്പുവരുത്തുക, ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുക, ആരോഗ്യകരമായ പരിസ്ഥിതി നിലനിർത്തുക, ആരോഗ്യ വിദ്യാഭ്യാസം നൽകുക തുടങ്ങിയ കാര്യങ്ങൾ. ആരോഗ്യ പരിപാലനത്തിനായി നമുക്ക് ചുറ്റും ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുമേഖലയിലാണെങ്കിലും സ്വകാര്യ മേഖലയിലാണെങ്കിലും അതുപോലെ സഹകരണ മേഖലയിലും ഇങ്ങനെയുള്ള ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പൊതുവായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് പൊതുജനക്ഷേമമാണ്. പൊതുമേഖലയിലെ ആരോഗ്യ പരിപാലന സംവിധാനങ്ങളാണ് ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയവ. പൊതുമേഖലയിലുള്ള ആരോഗ്യ പരിപാലന സംവിധാനങ്ങളാണ് ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയവ. ഇതിനോടൊപ്പം തന്നെ ആയുർവേദം, അതേപോലെ യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, ഹോമിയോപ്പതി തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങൾ വിവിധ മേഖലകളിലായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആയുർവേദം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, ഹോമിയോപ്പതി തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങൾ നമുക്ക് ആരോഗ്യ പരിപാലനത്തിനായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആരോഗ്യ മേഖലയിലുള്ള ഗവൺമെൻറ്റിൻ്റെ നിക്ഷേപങ്ങൾ മനുഷ്യ മൂലധന രൂപീകരണത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ആരോഗ്യ പരിപാലന സംവിധാനങ്ങളിലൂടെ പ്രതിരോധ ഔഷധങ്ങൾ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, പ്രതിരോധ ഔഷധങ്ങൾ നൽകി വരുന്നു. അതോടൊപ്പം തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകി വരുന്നു. രോഗം ഭേദമാകാനുള്ള ഔഷധങ്ങൾ, അതുപോലെ പോഷകാഹാര ലഭ്യത, ആരോഗ്യ സാക്ഷരതയുടെ പ്രചാരണം, ആരോഗ്യ സാക്ഷരതയുടെ പ്രചാരണം, ശുദ്ധമായ കുടിവെള്ള വിതരണം, ശുചീകരണ നടപടികൾ തുടങ്ങിയവയെല്ലാം നടപ്പിലാക്കി വരുന്നുണ്ട്. ആരോഗ്യ പരിപാലനത്തിനായി നടപ്പിലാക്കുന്നവയാണ് പ്രതിരോധ ഔഷധങ്ങൾ നൽകുക, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, രോഗം ഭേദമാക്കാനുള്ള ഔഷധങ്ങൾ, പോഷകാഹാര ലഭ്യത, ആരോഗ്യ സാക്ഷരതയുടെ പ്രചാരണം, ശുദ്ധമായ കുടിവെള്ള വിതരണം, ശുചീകരണ നടപടികൾ എന്നിവയെല്ലാം നടപ്പിലാക്കി വരുന്നുണ്ട്. ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളിൽ കേരളം ലോകരാഷ്ട്രങ്ങൾക്ക് ഒരു മാതൃകയാണ്. ആരോഗ്യ മേഖലയിലുള്ള ചില പദ്ധതികളെക്കുറിച്ച് ടീച്ചർ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. ആരോഗ്യകരമായ സമൂഹത്തിന് സാമ്പത്തിക വികസനത്തിൽ കൂടുതൽ സംഭാവനകൾ നൽകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പൊതു ആരോഗ്യം, ഗ്രാമീണ ആരോഗ്യം, സ്ത്രീകളുടെ ആരോഗ്യം, മാതൃശിശു ആരോഗ്യ സംരക്ഷണം, ആരോഗ്യ ഇൻഷുറൻസ്, മെഡിക്കൽ ടൂറിസം എന്നീ മേഖലകളിലെല്ലാം ശക്തിപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യം ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ചില പദ്ധതികളാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തേത് ardhram മിഷനാണ്. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ardhram മിഷൻ എന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പതിമൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതോടൊപ്പം തന്നെ സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചതാണ് ardhram മിഷൻ പദ്ധതി. പതിമൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിലെ ലക്ഷ്യമെന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ന്യായമായ ചിലവിൽ വേണ്ട സമയത്ത് ചികിത്സ നൽകുക എന്നുള്ളതാണ് ഒന്നാം ഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്നത്. സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ന്യായമായ ചെലവിലും വേണ്ട സമയത്തും ചികിത്സ നൽകുന്നതിനുമാണ് ardhram മിഷൻ ഒന്നാം ഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത് സേവനങ്ങളിലും പ്രവർത്തന മികവിലും ഗുണനിലവാര വർധനവിലും ഊന്നൽ നൽകാനും ജനകീയ പങ്കാളിത്തത്തോടെ ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത്. സേവനങ്ങളിലും പ്രവർത്തന മികവിലും സേവനങ്ങളിലും പ്രവർത്തന മികവിലും ഗുണനിലവാര വർധനയിലും ഊന്നൽ നൽകാനും ജനകീയ പങ്കാളിത്തത്തോടെ ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് രണ്ടാം ഘട്ടം ലക്ഷ്യം വെച്ചത്. അപ്പോൾ ardhram മിഷൻ ആരംഭിച്ചിട്ടുള്ളത് സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതിലൂടെ സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇത് പതിമൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആരംഭിച്ചത്. ardhram മിഷന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത് ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ന്യായമായ ചെലവിലും വേണ്ട സമയത്തും ചികിത്സ നൽകുന്നതിനുമാണ്. രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യം വെച്ചത് സേവനങ്ങളിലും പ്രവർത്തന മികവിലും ഗുണനിലവാര വർധനയിലും ഊന്നൽ നൽകാനും ജനകീയ പങ്കാളിത്തത്തോടെ ആരോഗ്യകരമായ ജീവിതം കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ്. അടുത്ത പദ്ധതിയാണ് viva.
viva പദ്ധതിയുടെ പൂർണ്ണരൂപമാണ് വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. വിളർച്ച പരിഹരിക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും സംയുക്തമായിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് viva പദ്ധതി ആരംഭിച്ചത്. വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് എന്നതാണ് viva പദ്ധതിയുടെ പൂർണ്ണരൂപം. ഇതിൻ്റെ ലക്ഷ്യം വിളർച്ച പരിഹരിക്കുക എന്നുള്ളതാണ്. വിളർച്ച പരിഹരിക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പും വനിതാ ശിശുവികസന വകുപ്പും സംയുക്തമായി ഒരുമിച്ചാണ് ഈ പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. അടുത്ത പദ്ധതിയാണ് amrithamarogyam. നമ്മുടെ കേരള സംസ്ഥാനം നടത്തുന്ന സാംക്രമികേതര രോഗനിയന്ത്രണം, സാംക്രമികമല്ലാത്ത സാംക്രമികേതര രോഗനിയന്ത്രണ പരിപാടിയാണ് amrithamarogyam എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരള സംസ്ഥാനം നടപ്പിലാക്കുന്ന സാംക്രമികേതര രോഗനിയന്ത്രണ പരിപാടിയാണ് amrithamarogyam. അടുത്തത് ആരോഗ്യ കിരണം. ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ആരോഗ്യ പദ്ധതികളിൽ ഒന്നാണ് ആരോഗ്യ കിരണം പദ്ധതി. ഇതിൽ ജനനം മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള അർഹതപ്പെട്ട എല്ലാ രോഗികൾക്കും ഈ പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സയും അനുബന്ധ വൈദ്യസേവനങ്ങളും നൽകുന്നുണ്ട്. ജനിച്ചത് മുതൽ ജനനം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരാണ് ഇതിനർഹരായിട്ടുള്ളത്. അർഹതപ്പെട്ട എല്ലാ രോഗികൾക്കും ഈ പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സയും അതോടൊപ്പം തന്നെ അനുബന്ധ വൈദ്യസേവനങ്ങളും നൽകി വരുന്നുണ്ട്. ആരോഗ്യ കിരണം പദ്ധതി ജനനം മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരാണ് അർഹരായിട്ടുള്ളത്. അർഹതപ്പെട്ട എല്ലാ രോഗികൾക്കും സൗജന്യ ചികിത്സയും അനുബന്ധ വൈദ്യസേവനങ്ങളും നൽകി വരുന്നു. അടുത്ത പദ്ധതിയാണ് thalolam. കിഡ്നി രോഗങ്ങൾ, അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സെറിബ്രൽ പാൾസി, അസ്ഥിരോഗം, haemophilia, thalassaemia, sickle cell anaemia തുടങ്ങിയ വിവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് thalolam പദ്ധതി. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള പദ്ധതിയാണ് thalolam പദ്ധതി. ഇതിൽ ഉൾപ്പെടുന്ന അസുഖങ്ങളാണ് കിഡ്നി രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, സെറിബ്രൽ പാൾസി, അസ്ഥിരോഗം, haemophilia, thalassaemia, sickle cell anaemia തുടങ്ങിയ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് സൗജന്യ ചികിത്സ നൽകുന്നത്. thalolam പദ്ധതിയിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് സൗജന്യ ചികിത്സ നൽകുന്നത്. അടുത്ത ആരോഗ്യ പദ്ധതിയാണ് ദേശീയ ആരോഗ്യ മിഷൻ. ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പരിപാടിയാണ് ദേശീയ ആരോഗ്യ മിഷൻ. ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ചതാണ് ദേശീയ ആരോഗ്യ മിഷൻ. ഇതിൽ രണ്ട് ഉപമിഷനുകളാണ് ഉള്ളത്. അതിലാദ്യത്തേതാണ് N R H M N R H M. രണ്ടാമത്തേതാണ് N U H M N U H M N R H M. ഇങ്ങനെ രണ്ട് ഉപമിഷനാണ് ദേശീയ ആരോഗ്യ മിഷന് കീഴിൽ ഉള്ളത്.
എൻ യു എച്ച് എം എന്ന് പറയുന്നത് നാഷണൽ അർബൺ ഹെൽത്ത് മിഷനാണ്. നാഷണൽ അർബൺ ഹെൽത്ത് മിഷനാണ് എൻ യു എച്ച് എം, ദേശീയ നഗര ആരോഗ്യ മിഷൻ, ദേശീയ നഗര ആരോഗ്യ മിഷൻ. രണ്ടാമത്തേതാണ് N R H M, National Rural Health Mission, National Rural Health Mission അല്ലെങ്കിൽ ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. നഗരത്തിലും ഗ്രാമത്തിലുമുള്ള രണ്ട് മിഷനാണ്. അത് രണ്ടും കൂടെ ചേർന്നതാണ് ദേശീയ ആരോഗ്യ മിഷൻ. ദേശീയ ആരോഗ്യ മിഷന് കീഴിലാണ് ഈ രണ്ട് ഉപമിഷനുകൾ ഉൾക്കൊള്ളുന്നത്. ഇത് രൂപീകൃതമായിട്ടുള്ളത് ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഗുണമേന്മയുള്ള ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും രൂപം കൊണ്ടിട്ടുള്ളത്. ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ലഭ്യമാക്കുന്നത് അൻപതിനായിരത്തിലധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെ ചേരി നിവാസികൾക്കും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ചെയ്യുന്നത്. അൻപതിനായിരത്തിലധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെ ചേരി നിവാസികൾക്കും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങളാണ് ദേശീയ നഗര ആരോഗ്യ മിഷൻ വഴി ലഭ്യമാക്കുന്നത്. അതേസമയം ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ വഴി ഗ്രാമീണ മേഖലയിൽ മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ്റെ ലക്ഷ്യം ഗ്രാമീണ മേഖലയിൽ മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടെ ചേർന്നതാണ് ദേശീയ ആരോഗ്യ മിഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആരോഗ്യ പരിപാലനത്തിനും ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി ഗവൺമെൻറ് തുടങ്ങിയിട്ടുള്ള ആരോഗ്യ പദ്ധതികളാണ് നമ്മളിവിടെ നോക്കിയത്. മനുഷ്യ മൂലധന രൂപീകരണത്തെ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് കുടിയേറ്റം. നമുക്കറിയാം, തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഉയർന്ന ജീവിത നിലവാരത്തിനുമായിട്ട് ആളുകൾ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കോ പോവുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്കോ രാജ്യത്തേക്കോ വരികയോ ചെയ്യുന്നതിനെയാണ് കുടിയേറ്റമെന്ന് പറയുന്നത്. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റമെന്ന് പറയുന്നത്. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റമെന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു, തൊഴിലിന് വേണ്ടി മാറി താമസിക്കാം, വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറി താമസിക്കാം, അല്ലെങ്കിൽ ഉയർന്ന ജീവിത നിലവാരത്തിന് വേണ്ടി ആളുകൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കുടിയേറ്റങ്ങൾ കാരണം സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ കുടിയേറ്റം ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ കുടിയേറ്റത്തിൻ്റെ അനന്തരഫലമായിട്ടുണ്ടാകുന്ന പ്രാദേശിക മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ചെലവ് വഹിക്കുക എന്നത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത് ആ ഒരു പ്രദേശത്തുള്ള മനുഷ്യ മൂലധന രൂപീകരണത്തിന് വളരെയധികം സഹായകമാകുന്നുണ്ട്. കുടിയേറ്റത്തിലൂടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഈ പ്രാദേശിക മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വേണ്ടി ചെലവുകൾ വഹിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള ചെലവുകൾ ആ പ്രദേശത്തെ മനുഷ്യ മൂലധന രൂപീകരണത്തിന് കാരണമാകുന്നു, അല്ലെങ്കിൽ അതിന് സഹായകമാകുന്നു. മനുഷ്യ മൂലധന രൂപീകരണത്തിന് സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് തൊഴിൽ പരിശീലനം. നമുക്കറിയാം, ഏതൊരു തൊഴിൽ ചെയ്യുന്നതിന് മുൻപും അതിനായിട്ടുള്ള കഴിവ് വളർത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നൈപുണി വികസന പരിശീലനങ്ങൾ നിർബന്ധമാണ് ഓരോ തൊഴിൽ മേഖലയ്ക്കും. നമുക്കറിയാം, ഡോക്ടർ, എഞ്ചിനീയർ, അധ്യാപകർ ഇവരെല്ലാം ആ ജോലിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ അവരുടെ മേഖലയിൽ അനുയോജ്യമായ തരത്തിൽ പരിശീലന കോഴ്സുകളിലൂടെ തൊഴിൽപരമായ പ്രാവീണ്യം നേടിയെടുക്കുന്നുണ്ട്. ഈ തൊഴിൽപരമായ പ്രാവീണ്യം നേടിയെടുത്തതിന് ശേഷമാണ് ആ തൊഴിലിലോട്ട് പോകുന്നത്. അതേപോലെ തന്നെ വിവിധ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അതാത് സ്ഥാപനങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് തൊഴിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ഇങ്ങനെ തൊഴിൽ പരിശീലനം നേടുന്നതിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. തൊഴിൽ പരിശീലനത്തിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിക്കാൻ സാധിക്കും. അതുവഴി ഉയർന്ന ഉൽപാദനം ഉണ്ടാകുന്നു. ഉൽപാദനക്ഷമത വർദ്ധിച്ചു കഴിഞ്ഞാൽ ഉയർന്ന ഉൽപാദനം സാധ്യമാവുകയും തൊഴിൽ പരിശീലനത്തിലൂടെ മനുഷ്യ മൂലധന രൂപീകരണത്തെ അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. തൊഴിൽ പരിശീലനത്തിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു, ഉൽപാദനം വർദ്ധിക്കുന്നു, അതിലൂടെ മനുഷ്യ മൂലധന രൂപീകരണം അതിൻ്റെ ഉന്നതിയിലെത്തുകയും ചെയ്യുന്നു. മനുഷ്യ മൂലധന രൂപീകരണത്തെ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് വിവര ലഭ്യത. വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് വിവര ലഭ്യത ഉണ്ടാവുന്നുണ്ട്. വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യം, തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലെ സേവനങ്ങൾ മനുഷ്യ മൂലധന രൂപീകരണത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. വിവര ലഭ്യത ഉറപ്പുവരുത്തി മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അനിവാര്യമാണ്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് മനുഷ്യ മൂലധന രൂപീകരണം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.